ജബൽപൂർ അല്ല വലിയ വിവാദം ഉണ്ടാക്കുന്നത് നമ്മുടെ കോൺഗ്രസ്സുകാരും ലെഫ്റ്റുകാരല്ലേ ആ ഒരു ഇൻസിഡൻ്റ് നടന്നിട്ടുണ്ട് അതിന് അതിനെപ്പറ്റി ഞങ്ങളും അവിടുത്തെ സർക്കാരും അവരുടെ ഏജൻസിയോട് അത് റേസ് ചെയ്തിട്ടുണ്ട് അത് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ട് അതിന് അവിടെ ജസ്റ്റിസ് ചെയ്യേണ്ടത് അതെല്ലാം ഞങ്ങൾ ചെയ്യും മറ്റേ വിവാദമാക്കുന്നത് ഈ പ്രീർണ രാഷ്ട്രീയം കളിക്കുന്ന കോൺഗ്രസും ലെഫ്റ്റും ജനങ്ങള് ജയിപ്പിച്ച ജനങ്ങളെ വഞ്ചിച്ച എം പിസ് അല്ല ഇതെല്ലാം വിവാദമാക്കുന്നത് അതെന്തുകൊണ്ട് ഈ വഖഫ് ബില്ലിന്റെ അവരുടെ ഒരു കോണ്ടാക്റ്റിനെ ഡിസ്ട്രാക്റ്റ് ചെയ്യാൻ ഒരു വിവാദം ഉണ്ടാക്കുക അതില് നിങ്ങൾ പടരുത് എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന കോടിയോളം രൂപയുടെ തന്നെ അവരുടെ കയ്യിലുണ്ട് അത് എന്താ ഞങ്ങളുടെ നയം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഓർഗനൈസർ ഒരു ആർട്ടിക്കിൾ ഒരു ലേഖനം അവർ പബ്ലിഷ് ചെയ്തു അത് അവർ ഒരു എററാണെന്ന് കണ്ടപ്പോൾ അവർ ഡിലീറ്റ് ചെയ്തു അതിനെ എടുത്തിട്ട് മുമ്പോട്ട് വയ്ക്കാനും അതിനെ ആംപ്ലിഫൈ ചെയ്യാൻ നമ്മളെ കോൺഗ്രസും ലെഫ്റ്റുകാര് നമ്മുടെ ഫ്രണ്ട്സ് അതിന് ഒരു ശ്രമം നടത്തി ഇന്നലെ ഇന്ത്യയിൽ ലാൻഡ് ഓണിങ് ഒരു ക്രൈമൊന്നുമല്ല അത് റെയിൽവേസിന് ലാൻഡ് ഉണ്ട് ആർമിക്ക് ലാൻഡ് ഉണ്ട് ക്രൈസ്തഭയ്ക്ക് ലാൻഡ് ഉണ്ട് എല്ലാ എത്രയോ അങ്ങനെ ഓർഗനൈസേഷൻ ലാൻഡ് ഉള്ള ഓർഗനൈസേഷൻ അതിൽ ഒരു തെറ്റുമില്ല ഈ ലാൻഡ് ഗ്രാബിംഗ് ആണ് തെറ്റ് ലാൻഡ് ഗ്രാബിംഗ് ഇത് കോൺഗ്രസിൻ്റെ ഖർഗേ സാറിൻ്റെ ഫാമിലി ലാൻഡ് ഗ്രാബ് ചെയ്യുമ്പോഴോ വഖഫ് ഇങ്ങനെ ലാൻഡ് ഗ്രാബ് ചെയ്യുമ്പോൾ അത് തെറ്റാണ് അതാണ് ഡിഫറൻസ് അത് മനസ്സിലാക്കണം ഞാൻ പറഞ്ഞ മാതിരി സത്യം മനസ്സിലാക്കണം ഈ നോണകളല്ല ഞങ്ങൾ ഒരു മിനിറ്റും പറയാൻ സമ്മതിക്കില്ല അതിനെ എക്സ്പോസ് ചെയ്യും അതാണ് ഞങ്ങളുടെ കടമ അത് ഞങ്ങൾ ചെയ്യും അതിനെപ്പറ്റി ഞാനൊന്നും കമൻറ്റ് ചെയ്യാൻ പോകുന്നില്ല അത് എല്ലാവർക്കും ഇന്ത്യയിൽ പാർട്ടി ഉണ്ടാക്കാൻ എല്ലാവിധ റൈറ്റ്സ് ഉണ്ട് എല്ലാവർക്കും റിലിജ്യൻ പ്രാക്ടീസ് ചെയ്യാൻ എല്ലാവിധ റൈറ്റ്സ് ഉണ്ട് റിലിജ്യസ് ഓർഗനൈസേഷൻ ഒരു പാർട്ടി ഉണ്ടാക്കുമ്പോൾ അത് റിലിജിയൻ ബേസ്ഡ് പാർട്ടി ആവാൻ പാടില്ല എന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട് അതുകൊണ്ട് അതെല്ലാം നോക്കിയിട്ട് ആർക്കും പാർട്ടി ഉണ്ടാക്കണമെങ്കിൽ പാർട്ടി ഉണ്ടാക്കാം അത് മീഡിയക്കാർക്ക് പാർട്ടി ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം എന്തോ അല്ല ഞാൻ അത് ആ ഒരു ഭയങ്കര ഡീപ്പ് ക്വസ്റ്റ്യൻ ആണ് എനിക്ക് മനസ്സിലായി അത് അവരോട് ചോദിച്ചാൽ കൊള്ളാം എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ അവർ പറഞ്ഞത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു അല്ല ആ കോൺട്രവേഴ്സിൽ എന്നെ ഡ്രാഗ് ചെയ്യേണ്ടത് ഒരാവശ്യമില്ല ഞങ്ങൾ ഇത് നോക്കോ ഞങ്ങൾ ഒരു ഒരു നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനെ കൂടെ അവർ ശരിക്ക് ശരി ചെയ്യാത്ത സാധനങ്ങൾ ഞങ്ങൾ ഒപ്പോസ് ചെയ്യും ഇന്ത്യക്ക് വേണ്ടിയോ രാജ്യത്തിന് വേണ്ടിയോ സംസ്ഥാനത്തിന് വേണ്ടി എന്തെങ്കിലും നല്ല ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും അതാണ് ഞങ്ങളുടെ ഫിലോസഫി ഞങ്ങളുടെ എന്താണ് എല്ലാവരെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു പണി ചെയ്യാനും അത് എല്ലാവർക്കും എല്ലാവരും ജീവിതത്തിലൊരു വ്യത്യാസം കൊണ്ടു വരും ആരാണെങ്കിലും ഞങ്ങൾ അവരെ കൂടെ അധ്വാനിക്കാനും പണിയെടുക്കാൻ തയ്യാറാണ് അത് ഈ പാർട്ടിയാണോ മറ്റേ പാർട്ടിയാണോ ബി പാർട്ടിയാണോ സി പാർട്ടിയോ അതുകൊണ്ടല്ലേ ബി ഡി ജെസിന് കൂടെ ഞങ്ങളൊരു അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇഴവ കമ്മ്യൂണിറ്റി നമ്മുടെ നാട്ടിലൊരു വലിയൊരു കമ്മ്യൂണിറ്റിയാണ് അവർക്ക് വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷനും ഗവൺമെൻറ്റിലും ഒ ബി സി റിസർവേഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ട് അവർക്കൊരു സസ്പിഷൻ ആ ഒ ബി സി റിസർവേഷൻ ചില മതങ്ങൾ ആ ഒ ബി സി റിസർവേഷനെ ഡൈല്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവരുടെ മനസ്സിലൊരു ഡൗട്ടുണ്ട് അവരതിനെ പറ്റി പറയും അവർ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ അവർ എന്ത് എന്ത് വേണമെങ്കിലും ചെയ്യും അവർ ചെയ്യണം അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെൻറിന് എന്ത് കോൺടക്സ്റ്റ് ആണ് എനിക്ക് പറയാൻ കഴിയില്ല അതുകൊണ്ട് അതിനെ പറ്റി ഞാൻ കമൻറ്റ് ചെയ്യാൻ പോകുന്നില്ല ബട്ട് ഈ ഒ ബി സി റിസർവേഷൻ ഇഴുവ കമ്മ്യൂണിറ്റീസും മറ്റേ ഒ ബിസി കമ്മ്യൂണിറ്റീസും വേണ്ടിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻ ആണ് അത് ആരും ബാക്ക് ഡോർ കൂടെയോ ഒരു മതം ബേസ്ഡ് റിസർവേഷൻ ആക്കാൻ ശ്രമിക്കാൻ പാടില്ല അതിന് ഞങ്ങൾ ഓപ്പോസ് ചെയ്യും ദേശീയ അംഗം കൂടിയാണ് മാധ്യമങ്ങൾ ഒരു തരത്തിലും ആക്സസ് ഇല്ല ഭയങ്കരമായി അവഹേളിക്കുന്ന തരത്തിൽ നിരന്തരം ഞാൻ അതില് എനിക്ക് ഒന്നും പറയാനില്ല അത് ഞാൻ ഇന്നലെ മുനമ്പത്തുണ്ടാവുമ്പോൾ അങ്ങനെ ഒരു മീഡിയ ഫ്രണ്ട് എന്നോട് പറഞ്ഞു അത് ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട് അത് ആരാണ് ബ്ലെയിമ് മീഡിയ പ്രൊവോക്ക് ചെയ്തിട്ടാണോ എന്താണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് സുരേഷ് ഗോപിജി ഞങ്ങളൊരു ലീഡറുമാണ് എൻ്റെ ഒരു ഫ്രണ്ടുമാണ് ഒരു ഒരു ഏറ്റവും സിൻസിയർ ഞാൻ പോളിറ്റിക്സിൽ കണ്ട് മനസ്സിലായത് ഒരു നല്ലൊരു സിൻസിയർ ആണ് എന്താണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇനി മനസ്സിലാക്കേണ്ടത് അത് ഒരു ജമ്പിങ് ടു ജഡ്ജ്മെൻ്റ് ചെയ്യുന്ന ആളല്ല ഞാൻ അത് ഞാൻ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാം അല്ല ഞങ്ങൾ നോക്കാം ഞങ്ങൾ മീഡിയക്കാരുടെ കൂടെയും ആരെയും എല്ലാവരുടെ കൂടെയും റെസ്പെക്ട്ഫുള്ളി പെരുമാനിക്കുന്ന ഒരു പാർട്ടിയാണ് അത് ഞങ്ങൾ ഞങ്ങളുടെ ഒരു കോർ ഡി എൻ എൽ ഇതെന്താണ് എന്താണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പറയാം